തരാനുള്ള കാശ് തന്നിട്ടുണ്ട്, ഇനി ഈ ടോപ്പിക്കിനെ പറ്റി ഇവിടെ സംസാരിക്കാൻ പാടില്ല എന്ന് ശ്രുതി പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ രേവതി പറയുന്നുണ്ട്, എങ്ങനെ ഈ നിർത്താൻ പറ്റും? ഒരിക്കലും നിർത്താൻ പറ്റില്ല. നിനക്ക് ഒരു അനിയനുണ്ടായിരുന്നെങ്കിൽ അമ്മ ഇങ്ങനെ ഇത് ചെയ്യുമായിരുന്നോ? ഇല്ലല്ലോ. അപ്പോൾ എൻ്റെ സഹോദരൻ വന്ന് ഒരു ബൈക്ക് മോഷ്ടിച്ചു എന്നുള്ള കാരണത്തിൽ അവൻ ഇവിടെ വന്ന് ക്ഷമ ചോദിക്കാൻ വന്നപ്പോൾ അവനെ ഇനി പറയാനൊന്നുമില്ല, ചെയ്യാനൊന്നുമില്ല. എന്തെല്ലാം ചെയ്തു, എൻ്റെ അമ്മയും സഹോദരങ്ങളെയും അപമാനിച്ചില്ലേ? അതിലപ്പുറം എന്തോന്ന് കാര്യമാണ്? എനിക്കത് ക്ഷമിക്കാൻ പറ്റില്ല, സഹിക്കാൻ പറ്റില്ല. അത് എൻ്റെ മനസ്സിൽ തന്നെ നിൽക്കും. നിനക്ക് പറയാൻ എളുപ്പമായിരിക്കും, പക്ഷേ എനിക്കത് സഹി സഹിക്കാൻ പറ്റില്ല. അപ്പോഴത്തേക്കും ചന്ദ്ര ചോദിക്കുന്നുണ്ട്, ഞാൻ ഒരു അബദ്ധം പറ്റി അബദ്ധം പറ്റി ഞാൻ കാര്യങ്ങളെല്ലാം പറഞ്ഞു മാപ്പ് പറഞ്ഞു, ഇനി അവൻ്റെ കാലിൽ തൊട്ട് തൊഴുത് ഞാൻ മാപ്പ് ചോദിക്കണം. ആ നേടി നീ വർത്താനം പറഞ്ഞ് വർത്താനം പറഞ്ഞ് എങ്ങോട്ടാണ് പോകുന്നത്? ഒന്ന് മതിയാക്കടി എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും പറയും, ഇല്ല അമ്മേ, ഞാൻ മതിയാക്കില്ല. എൻ്റെ സങ്കടം കൊണ്ടാണ് ഞാൻ പറയുന്നത്. എൻ്റെ സഹോദരങ്ങളെ അമ്മയെ നിങ്ങളെല്ലാവരും മുമ്പ് വെച്ച് അപമാനിച്ചില്ലേ? എത്രമാത്രം അവ അവർ ആ വേദന സഹിച്ചു. അപ്പോൾ അവരെ മുമ്പിൽ കള്ളക്കാ കള്ളനാണ്, അവരാണ് പൈസ മോഷ്ടിച്ചത് എന്ന് പറഞ്ഞ് അപമാനിച്ചില്ലേ? അപ്പോൾ അതെനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല എന്ന്. അപ്പോഴത്തേക്കും ച രവീന്ദ്രൻ പറയുന്നുണ്ട്, മോളെ ഒരിക്കലത്തേക്ക് ക്ഷമിക്കുക, ഒരബദ്ധം പറ്റിയെന്ന് പറഞ്ഞില്ലേ എന്ന് പറയുന്നുണ്ട്. ആഹാ ശരി അച്ഛാ, ഞാനിനി ഒന്നും പറയുന്നില്ല, എൻ്റെ സങ്കടം എൻ്റെ മനസ്സിൽ തന്നെ ഞാൻ ഒതുക്കിക്കൊള്ളാമെന്ന് പറയുന്നുണ്ട്. ഈ സമയം സച്ചി ഈ കാശ് ചന്ദ്രയുടെ കയ്യിൽ കൊടുക്കാൻ വേണ്ടി പോകുമ്പോൾ പറയും, ചന്ദ്രയുടെ കയ്യിൽ നിന്ന് പിടിച്ച് വാങ്ങിയിട്ട് പറയുന്നുണ്ട്, ഈ കാശ് ഞാൻ അച്ഛൻ തന്നെ വെച്ചേക്കണമെന്ന് പറയുന്നു. അപ്പോൾ പറയും, വേണ്ട മോനെ, അവൾക്ക് കല്യാണ ചിലവ്. അപ്പോഴത്തേക്ക് സച്ചി പറയുന്നുണ്ട്, ഈ പൈസ എണ്ണി നോക്കണം ശ്രീകാന്ത്, വാ നമുക്കിത് എണ്ണി നോക്കാം. ഇവ എന്നെ ഇവനെ എനിക്ക് വിശ്വാസമില്ല, ഇവൻ കള്ളനാണ്, കള്ളന് കഞ്ഞി വെച്ചവനാണ്, അതുകൊണ്ട് നമുക്ക് ഈ പൈസ എണ്ണി നോക്കാമെന്ന് പറയും. അങ്ങനെ സച്ചി എണ്ണുന്നുണ്ട്. എണ്ണുന്ന സമയത്ത് ഒരു നാലായിരം രൂപയുടെ കുറവ് വരുന്നുണ്ട്. എടാ ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ അവൻ കള്ളനാണ്, ഇവൻ ഇവൻ പറയുന്നതിൽ കള്ളമാണ്. അത് അവർ ഡിസ്കൗണ്ടൊക്കെ കുറച്ച് എടുത്തതിന് ശേഷം തന്ന പൈസയാണ് നാലായിരം രൂപ. അത് പറഞ്ഞാൽ പറ്റില്ല, ഒരു ലക്ഷത്തിന് ഒരു ലക്ഷം തന്നെ ഇവിടെ വേണം. ഇത് കേട്ടുകൊണ്ടിരുന്ന ശ്രുതിയാണെങ്കിൽ ഉടൻ തന്നെ റൂമിൽ പോയി ചെന്ന് പൈസ എടുത്തുകൊണ്ട് കൊടുക്കണേ. ആ അപ്പോൾ ഇനി പൈസ ശരിയായിട്ടുണ്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട്, ഇനി ശരിയായിട്ടുണ്ട്, എന്നാലും പൗഡർ ഏട്ടത്തി തന്ന പൈസ എനിക്ക് എണ്ണി നോക്കണം, നാലായിരം രൂപ ഉണ്ടാവുന്നു. അങ്ങനെ എണ്ണി നോക്കിയപ്പോൾ നാലായിരം രൂപയുണ്ട്. അങ്ങനെ ഒരു ലക്ഷം രൂപ. അപ്പോഴത്തേക്ക് സച്ചി പറയുന്നുണ്ട്, അച്ഛൻ തന്നെ ഈ പൈസ വെച്ചേക്കണം, വേറെ ആരെയും കൊടുക്കണ്ട. വേണ്ട മോനെ, വേണ്ട മോനെ, അമ്മേരെ തന്നെ കൊടുക്കുക, അമ്മയ്ക്ക് കല്യാണത്തിൻ്റെ ചിലവുണ്ടെന്നല്ലേ പറയുന്നത്, അതുകൊണ്ട് ആ കടം വീട്ടിട്ട് വേണ്ടാന്ന് പറയുന്നു. എങ്കിൽ പിന്നെ സച്ചി മനസ്സില്ലാ മനസ്സോടെ അമ്മേരെ കയ്യിലേക്ക് ആ പൈസ കൊടുക്കുന്നുണ്ട്. ഇതാ അച്ഛൻ്റെ കാശ് താ നിങ്ങൾക്ക് വീണ്ടും തന്നിട്ടുണ്ട്, ഇനിയും നിങ്ങൾ സൂക്ഷിച്ച് കൊണ്ട് വെക്കുക, അല്ലാന്നുണ്ടെങ്കിൽ വീണ്ടും പോയിട്ടുണ്ടെങ്കിൽ ഇനി ഇവിടെ ഒരു വഴക്കുണ്ടാക്കാനോ അതിൻ്റെ പുറകിൽ നടക്കാനോ ഒന്നിനും എനിക്ക് സമയമില്ല എന്ന് പറഞ്ഞ് സച്ചി ഒന്നും ഒഴിഞ്ഞു മാറും. അങ്ങനെ സച്ചി റൂമിലോട്ട് പോവുകയാണ്. റൂമിലോട്ട് പോയപ്പം രേവതി തുണി മടക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്താ നീ ഇവിടെ ചെയ്യുന്നത്? ആ കണ്ടില്ലേ ഞാനിവിടെ തറയൊക്കെ തുടയ്ക്കുകയാണ് കണ്ടില്ലേ എന്ന് കണ്ടുകൊണ്ട് രേവതി ദേഷ്യത്തിൽ പറയുന്നു. എന്ത് പറ്റി, ഇന്ന് ഭയങ്കര ചൂടിലാണല്ലോ, എന്ത് പറ്റിയെന്ന് ചോദിക്കുന്നുണ്ട്. അതൊന്നും നിങ്ങൾ അവിടെ നിന്ന് പറഞ്ഞല്ലോ എല്ലാവരും ഒറ്റ ഹണിമൂണിന് കൊണ്ടുപോകും, എന്നെ ഒറ്റയ്ക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ടുണ്ട് ഇല്ലല്ലോ.
ആ അതിനെന്താ, നമുക്ക് നിനക്കറിഞ്ഞൂടെ എൻ്റെ ബാധ്യതയുള്ള കാര്യങ്ങൾ. നീ ഒരു കയ്യിൽ കാണി തേനും എടുത്ത് മറ്റേ കയ്യിൽ എന്ന് പറഞ്ഞപ്പോൾ മറ്റേ കയ്യിൽ ഇതും എടുത്ത് നീ പുറത്ത് ചന്ദ്രനെയും കാണാൻ പറയുന്നത് നല്ല തമാശയാണെന്ന് പറഞ്ഞ് അങ്ങോട്ട് രേവതിയും സച്ചിയായിട്ട് പിണങ്ങുന്നുണ്ട്. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, ഹണിമൂണാണ് ഇവിടുത്തെ പ്രശ്നമല്ലേ, അപ്പം നമുക്ക് ഏതെങ്കിലും ബീച്ചിലോ പാർക്കിലോ പോവാം, ഇതൊക്കെ അനാവശ്യ ചിലവുകളാണ്, എൻ്റെ ബാധ്യതകളൊക്കെ നിനക്ക് അറിയില്ലേ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പം പറയുന്നുണ്ട്, എൻ്റെ ചേട്ടൻ എൻ്റെ അനിയൻ തന്നെയാണ് ഈ പൈസ എടുത്തത്, അല്ലാതെ അമ്മ കൊടുത്തതല്ല. അങ്ങനെ അമ്മയും അനിയനും തമ്മിലുള്ള കള്ളക്കളിയാണ് ഇത്രയും നടന്നത്, അല്ലാതെ അവൻ എടുത്ത പൈസയല്ല. എനിക്ക് അപ്പോഴേ മനസ്സിലായി അമ്മ ഒരു നാടകം അഭിനയിച്ചതാണ് എന്നും പറഞ്ഞും കൊണ്ട് സച്ചി രേവതിയോട് പറയുന്നുണ്ട്, അതിനെന്താ നീ വിഷമി വിഷമിക്കേണ്ട, എന്തായാലും സത്യം തെളിഞ്ഞല്ലോ, ഞാനുള്ളപ്പോൾ നീ എന്തിനാണ് ഇങ്ങനെ വേദനിക്കുന്നതെന്ന് ചോദിക്കും. അപ്പോഴും രേവതിക്ക് വളരെയധികം സന്തോഷമാവുന്നുണ്ട്. പിന്നെ പറയുന്നു പിന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രുതി ശ്രുതിയാണ്. ശ്രുതി പാർക്കിലിരുന്ന് ഇങ്ങനെ കിടന്ന് ഉറങ്ങുകയാണ്. പെട്ടെന്ന് ഒരു കോള് ഒരു ശബ്ദം കേട്ട് ശ്രുതി ഞെട്ടി എണീക്കുമ്പോഴത്തേക്കും മണി സമയം കഴിഞ്ഞു പോയി, ആഹാരം കഴിക്കാനുള്ള സമയം. അങ്ങനെ ആഹാരം കഴിക്കാൻ വേണ്ടി പാത്രം തുറന്ന് നോക്കുമ്പോഴും അതിനകത്ത് മുട്ട കാണുന്നില്ല കേട്ടോ. ശ്രുതി അമ്മയെ വിളിക്കുന്നുണ്ട്. വിളിച്ചിട്ട് കേൾക്കുന്നു, അമ്മ എന്താ ഇന്നത്തെ ആഹാരത്തിൽ മുട്ട വയ്ക്കാത്ത? മോനെ അമ്മ ഞാൻ അതിൽ മുട്ടയൊക്കെ വെച്ചിട്ടുണ്ട്, അടിഭാഗത്താണ് ഇരിക്കുന്നത്. ആണോ, മുട്ട കഴിക്കാതെ ഒരു സുഖവും ഇല്ല അമ്മ എന്ന് പറയും. മോനെ ഇന്ന് നിനക്കൊരു ഇതുണ്ടല്ലോ, നീ ഇപ്പോൾ എവിടെയാണ് ഇരിക്കുന്നത്? അത് അമ്മയ്ക്കറിയില്ലേ ഞാൻ എവിടെയാണ് ഇരിക്കുന്നതെന്ന്. ഇന്ന് ഒരു ഇൻ്റർവ്യൂ ഉണ്ട്, അത് എനിക്ക് സെറ്റാവില്ല അമ്മയെന്ന് പറയുന്നുണ്ട്. മോനെ നീ എങ്ങനെയെങ്കിലും പെട്ടെന്ന് തന്നെ ഒരു ജോലി സംഘടിപ്പിക്കും, അല്ലാതെ ശ്രുതിയുടെ മുന്നിൽ പിടിച്ച് നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ചന്ദ്രമതി ശ്രുതിയെ വഴക്ക് പറയുന്നുണ്ട്. അല്പം കഴിഞ്ഞപ്പോഴാണ് ശ്രുതി ശ്രുതിയുടെ ഫോൺ കോൾ വരുന്നത്. ശ്രുതി ശ്രുതി ഞാൻ അങ്ങോട്ട് ഷോറൂമിലേക്ക് വരുന്നുണ്ട്, നമുക്ക് അവിടെ നിന്നൊരു കാറ് സെലക്ട് അയ്യോ ഞാനിപ്പോൾ അവിടെ ഇല്ല, നീ ഇപ്പോൾ അങ്ങോട്ട് വരണ്ട എന്ന് പറയുന്നുണ്ട്. അതെന്താണ്? അത് ഞാൻ ഇപ്പോൾ അവിടെ ഇല്ല, പുറത്താണ്, അത് നമുക്ക് ഇനി ഒരു ദിവസം അവധിയുള്ള ദിവസം പോയി നമുക്ക് രണ്ടുപേർക്കും കൂടെ സെലക്ട് ചെയ്യാം എന്ന് പറയുന്നുണ്ട്. എങ്ങനെയോ നമ്മുടെ ശ്രുതി ഇതിൽ നിന്നും രക്ഷപ്പെടുകയാണ്. പക്ഷേ ശ്രുതി ഒരു അപകടത്തിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നുള്ള കാര്യം ശ്രുതി അറിയുന്നില്ല. ഇത്രയും കള്ളത്തനങ്ങൾ പറയുന്ന ഒരു ഭർത്താവിനെയാണ് തനിക്ക് കിട്ടിയത് എന്നുള്ളത്. അപ്പോൾ ഇനി അടിപൊളി രംഗങ്ങളാണ് വരാൻ പോകുന്ന കൂട്ടുകാരെ. ഒത്തിരി നന്ദി.